സംസ്ഥാനതല എൻ എസ് എസ് അവാർഡ് ചടങ്ങ് പ്രൗഢമാക്കി Chelakkara I H R D college Pazhayannur. I H R D directorate സംസ്ഥാന നാഷണൽ സർവീസ് സ്കീം അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വിതരണവും പഴയന്നൂർ കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിൽ chelakkara I H R D കോളേജിൽ വെച്ച് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ടെക്നോളജിയുടെയും മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പുതുചലനങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിലാണ് അവ പ്രവർത്തിക്കുന്നത്. ഈ അടുത്ത കാലത്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട രാജ്യത്തിനകത്തും പുറത്തുനിന്നും വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സെമിനാർ I H R D സ്ഥാപനങ്ങളുടെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്നത്. അങ്ങനെ I H R D ഏറ്റവും മികവാർന്ന നിലയിൽ മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ സാമൂഹ്യ സേവനപരത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എൻ എസ് എസ് ഏറ്റവും മികച്ച നിലയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് പ്രത്യേകം പരാമർശിക്കേണ്ട ഒരു വേദിയാണിത്. ഏറ്റവും മികവാർന്ന സാമൂഹ്യ സേവനം കാഴ്ചവെച്ചതിന്റെ ഭാഗമായിട്ട് നമ്മുടെ വളണ്ടിയേഴ്സും യൂണിറ്റുകളും പ്രോഗ്രാം ഓഫീസേഴ്സും എല്ലാം ഇന്ന് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. കേരളീയ സമൂഹത്തിൽ നാനാമുഖമായ ഉത്തരവാദിത്തങ്ങളാണ് ഇപ്പോൾ എൻ എസ് എസ് നടത്തി വരുന്നത്. ഈ അടുത്ത ദിവസമാണ് സ്നേഹാരാമങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്നത്. മാലിന്യമുക്ത കേരളം എന്ന ആശയം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് വിവിധ കേന്ദ്രങ്ങളിൽ, നഗരപ്രദേശത്തും ഗ്രാമങ്ങളിലുമൊക്കെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ കുമിഞ്ഞുകൂടി കിടക്കുന്ന മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് ആ ഇടങ്ങളെ മനോഹരമായ പൂന്തോട്ടങ്ങളാക്കി മാറ്റുക എന്ന വലിയ ദൗത്യം എൻ എസ് എസ് വളരെ ഭംഗിയായി നിർവഹിക്കുകയുണ്ടായി.
സസ്നേഹം പ്രൊജക്ടിന്റെ ഭാഗമായി എൻ എസ് എസ് സമാഹരിച്ച ആയിരത്തി ഇരുന്നൂറ് ഡയാലിസിസ് കിറ്റുകളുടെ വിതരണവും നിർവഹിച്ചു. Thrissur Government Medical College Nephrology Assistant Professor Doctor V P Aneeb ഏറ്റുവാങ്ങി. പഴയന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ അധ്യക്ഷനായിരുന്നു.
ങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു. ഇവിടെ പതിനാല് ജില്ലകളിലെയും പുരസ്കാരം ഏറ്റുവാങ്ങാനുള്ള പ്രതിഭകളും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവരുടെ പാരൻസും പ്രിൻസിപ്പൽമാരും മറ്റതിന് പിന്നിൽ പ്രവർത്തിച്ച പിന്നണി പ്രവർത്തകരും ഒക്കെ ഒരുമിച്ചിരിക്കുന്ന ഒരു സ്റ്റേജ് ഇതുപോലെ ഉണ്ടാകുമെന്ന് ഞങ്ങൾ തുടക്കത്തിൽ പ്രതീക്ഷിച്ചതേയില്ല. വലിയ തരത്തിലുള്ള ബാലാരിഷ്ടതകൾ നമുക്കുണ്ടായിരുന്നു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു കമ്മ്യൂണിറ്റി ഹാളിലാണ് നമ്മുടെ ഈ സംരംഭം ആദ്യമായി നമ്മൾ ആരംഭിക്കുന്നത്. ഇന്ന് കേരളത്തിൽ തന്നെ I H R D മേഖലയിലും എൻ എസ് എസ് മേഖലയിലും ഏറ്റവും ഉയർന്ന നിലയിൽ നിൽക്കാൻ കഴിഞ്ഞിട്ടുള്ള പഴയന്നൂർ I H R ഡിയുടെ പ്രവർത്തനത്തെ പറ്റി എത്ര പറഞ്ഞാലും മതിയാവാത്ത സാഹചര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിച്ച് ഇവിടെയുള്ള എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഉൾപ്പെടെ സർക്കാരിന്റെ വിവിധ മേഖലകളിലുള്ള എല്ലാ വകുപ്പുകളെയും സംയോജിപ്പിച്ചുകൊണ്ട് ഇവിടെ നേട്ടങ്ങളിലേക്ക് നേട്ടങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ച എന്റെ ഈ കോളേജിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട അതിന് ചുമതലക്കാരിയായിട്ടുള്ള ഷാഗു മാഡത്തിനെ ആദ്യമായി ഞാൻ ആശംസിക്കുക, അവരെ ഉള്ള സന്തോഷം പങ്കിടാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
സംസ്ഥാന N S S officer doctor R N Ansar മുഖ്യപ്രഭാഷണം നടത്തി. Thrissur Government Medical College Nephrology Assistant Professor Doctor V P Aneeb, P T A Vice President K P Krishnakumar, Principal P Shagu, P S Shanifa തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച പ്രോഗ്രാം ഓഫീസർക്കും വോളണ്ടിയേഴ്സിനും ബെസ്റ്റ് യൂണിറ്റിനും വിവിധ ഉപഹാരങ്ങൾ ചടങ്ങിൽ വെച്ച് മന്ത്രി സമ്മാനിച്ചു. സസ്നേഹം പദ്ധതി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ മികച്ച I H R D യൂണിറ്റുകൾക്കുള്ള മൊമന്റോകൾ Chelakkara, Thamarassery I H R D കോളേജുകളിലെ മേധാവികൾ ഏറ്റുവാങ്ങി.
ജോലി സംബന്ധമായ കാരണങ്ങളാൽ വരാൻ സാധിക്കാത്തതിനാൽ അദ്ദേഹത്തിന്റെ സഹധർമ്മിണി മിതു വർഗീസ് പുരസ്കാരം സ്വീകരിക്കുന്നതാണ്. മിസ് ലെസ് ലക്ഷ്മി പ്രദീപ്. അവാർഡുകൾക്ക് അർഹരായവർക്ക് അഭിനന്ദനങ്ങൾ.
Chelakkara I H R D college പഴയന്നൂരിലെ വിദ്യാർത്ഥി നിയത ആർ ശങ്കർ ഡൽഹിയിൽ നടന്ന റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുത്തിരുന്നു. ഈ അവസരവും പഴയന്നൂർ I H R D കോളേജിന്റെ കിരീടത്തിലെ പൊൻതൂവലായി. C C V news, Pazhayannur.